സുഹൃത്തുക്കൾ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
അതേ, ഈ സീറ്റ്
നീ പറ. എത്ര കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ സംഭവമായത്. എന്നിട്ട് കംപ്ലീറ്റ് അയാളെ സങ്കടം കണ്ട ആ മരം മുറിച്ചിട്ട്. എന്നാ ആദ്യം സീറ്റ് ലൈറ്റ് അല്ലേ ആദ്യം മാറ്റേണ്ടത്?
അവസാനം ഒരു കായ്
അത് മാറ്റാണ്ട് ഇത് കംപ്ലീറ്റ് ഇതിങ്ങനെ ഇതാക്കിയിട്ട് പാവം.
സീറ്റ് ആരും മാറ്റില്ല. ഈ മരം തണല് എത്രയോ ഡിഗ്രി ചൂടാ, ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. എല്ലാവരും ഈ മരം കംപ്ലീറ്റ് എന്താ ചെയ്യാ? എത്ര കൊല്ലം പോയില്ല. ഈ മരം നിരപരാധിയ മരം. ഈ സീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് ജാതി സീറ്റ് ലൈറ്റ് മാറ്റില്ല. ഇത് കൊണ്ട് അഥവാ അനങ്ങാറില്ലെങ്കിൽ ഇതിന്റെ കൊമ്പ് മാത്രം ശേഖരിക്കുക. ഈ കൊമ്പ് ഇങ്ങനെ ഇരിക്കണം. ഇത് പഴം പക്ഷികൾ തിന്ന് ചെറുതേനെടുക്കുന്നു. ഈ മരം എന്താ ചെയ്യുക? ഒരു ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും ശ്രദ്ധിക്കുന്നു? എൻ്റെ കയ്യിൽ 10-15 മരം മുറിച്ച് നശിപ്പിച്ചത്. ഇതാ ഒന്നത് ആടെ മുറിച്ചിട്ടിട്ട് എന്താ ചെയ്യാ? ഞാൻ 5-6 കൊല്ലം പോറ്റിയ മരമായി. എന്താ ചെയ്യാനാ? ഇപ്പൊ ഇങ്ങനെ കുറിച്ച് അഥവാ ഇപ്പൊ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊമ്പല്ലേ കൊണ്ടു. ഈ സീറ്റ് ലൈറ്റ് എന്തുകൊണ്ട് മാറ്റാതെ? ഈ മരം നിരപരാധി, ഈ ചൂട് സഹിക്കാൻ പറ്റില്ല. പക്ഷികൾ, ചെറുതേന്, ജനങ്ങൾ 10-50 ആൾ നിൽക്കുന്ന തണല്, വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പിന്നെ പക്ഷികൾ കൂടിയിട്ടുന്ന ഇങ്ങനത്തെ കായ്കൾ നമുക്ക് തണലും കിട്ടി പഴവും കിട്ടിയ എന്ന് 5 ആവശ്യമായി മരം. അത്ര 5-6 കൊല്ലം പോയിട്ടതായി. ഒരു ഇതിൽ 5-8 പോയി. എന്താ ചെയ്യാ? ഇങ്ങനെ ഇനി വേണ്ടപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല.
റവന്യൂ ടവറിന് വേണ്ടിയിട്ട് മുറിച്ചത്
ആ റബ്ബർ ഇവർക്ക് റബ്ബർ ടവറിന് വേണ്ടിയിട്ടായി മരം മുറിക്കുന്നത്.
ഈ എൻട്രൻസ് തണല് ഇത് മുമ്പിൽ,
ആദ്യം ഈ സീറ്റൊക്കെ അങ്ങനെ ഈ മരത്തിനെ കൊണ്ട് ബുദ്ധിമുട്ടി ഈ സീറ്റൊക്കെ മാറ്റണ്ടേ?
ഇത് മുമ്പിലത്തെ തണല്ലേ ഇത്? ഇത് മുന്നിൽ തണല്ലേ?
എത്ര കൊല്ലം പോയിട്ട് ഇവർക്ക് വിഷമം അറിയുന്നുണ്ടോ? ഈ പോറ്റുന്നതിന് വിഷമം ഇവർക്ക് അറിയുന്നില്ല. എനിക്കിതിൽ അധികാരമൊന്നുമില്ല, എങ്കിലും ജനങ്ങൾക്ക് സേവനം ചെയ്തെന്നേ ഉള്ളൂ. വല്ലാതെ വേദന. ഇത്രയും മുറിച്ചാണ് ഞാൻ മുറിച്ചു മതി. തേങ്ങ വാ. ഞാൻ മിഞ്ഞാന്ന് മഴ എത്ര പഴങ്ങളുണ്ട്, എന്താ രസമുള്ള പഴം. ലാസ്റ്റിന് നോട്ടം കാണാൻ പറ്റിയല്ലോ. അത് അല്ല ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കുന്നില്ല. ചൂട് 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 എല്ലാവരും പറയും ബമ്പ ഡിഗ്രിയാണ്. 12 മണിക്കൊക്കെ ശേഷം പുറത്തിറങ്ങരുത്, പിന്നെ 3-4 മണിക്ക് പിന്നെ പണിക്ക് ഇറങ്ങാവൂ എന്ന് പറയുന്നു.
ഇതാ മൂപ്പർ സങ്കടം പറയുന്നുണ്ടാ.
അപ്പം അല്ല
അതായത് കൂട്ടുവായ്പാലം മുതൽ തലശ്ശേരി വരെ കുഴിച്ചിട്ടാണ്.
എല്ലാ സ്കൂളുകളിൽ ഇപ്പം എല്ലാ സ്കൂളുകളും വേണമല്ലോ 10-20.
ആ.
ഇന്നലെ.